വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ആമസോണിൽ എങ്ങനെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാന്നുള്ളത്. ഇതിനു മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തു, അത് കാണാത്തവർ അത് കാണുക. എന്നുവെച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഈസി മെത്തേഡായിട്ട് നല്ല എഫക്റ്റീവായിട്ടും വളരെ സിമ്പിളായിട്ടും ഒരു ഫസ്റ്റായിട്ട് ആമസോണിൽ വരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് ഈസിയായി ചെയ്യാന്നുള്ളതിൻ്റെ ഒരു സിമ്പിൾ മെത്തേഡ് ഇതിനു മുന്നത്തെ വീഡിയോയിലുണ്ട്. അത് കണ്ടിട്ട് അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞാലുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഒരു ഓർഡർ വരിക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ എന്ന് വെച്ചാൽ മാർക്കറ്റിനനുസരിച്ചുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ കിട്ടും. അത് പ്രൈസ് ഒരു ഇഷ്യൂ ആയിട്ട് തോന്നാറില്ല. ഇ കൊമേഴ്സിൽ അങ്ങനെ പ്രൈസിനൊരു ഇഷ്യൂ വരില്ല. പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നല്ല മാർക്കറ്റിൽ അത്യാവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ഏത് പ്രൈസിനുള്ളതും നമുക്ക് ഓർഡർ വരും. അതൊരു ഒരു വിഷയമല്ലാത്ത ഇതാണ്. അപ്പം ആമസോണിൽ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഓർഡർ വരിക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ ഈ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാറ്റലോഗിൽ ആണ് നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക. ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ലിസ്റ്റ് ചെയ്തൊക്കെ ഇത് വരുന്നത് മാനേജ് ഓൾ ഇൻവെൻട്രി എന്നുള്ള ഇതിലാണ് നമ്മൾ ലിസ്റ്റ് ചെയ്തതൊക്കെ വരിക. ഓക്കെ, ഇതൊക്കെ ഓരോ വീഡിയോയിൽ പറയും. ഇവിടെയാണ് നമ്മൾ പ്രൈസ് ഇടുക, ഇവിടെയാണ് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഇതിപ്പോൾ സീറോ ആണ്, ഒരു ഒന്ന് ഓർഡർ പോയപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇട്ടു, അത് സേവ് ഓൾ എന്നുള്ള വരും. അത് ഇതാക്കി കഴിഞ്ഞാൽ സേവ് ആയി. അപ്പം എങ്ങനെയാണ് ഓർഡർ ഷെഡ്യൂൾ ചെയ്യുക, എങ്ങനെയാണ് പാക്ക് ചെയ്യുക, ഏതാണ് പാക്കിങ്ങിന് ഒട്ടിക്കേണ്ട സ്ലിപ്പ് ഏതാണ്, ഏതൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഓർഡർ വന്നോ ഇല്ല എന്ന് ചെക്ക് ചെയ്യല് ഒന്ന് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ മെയിൻ ഡാഷ്ബോർഡിൽ ഇവിടെ കാണിക്കും ഇന്ന് വന്ന ഓർഡറുകൾ കണ്ടില്ലേ. ഇപ്പൊ രണ്ട് ഓർഡർ വന്നു, അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ഓർഡർ വന്നു. അപ്പം ഒന്ന് നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ എപ്പോഴും സിസ്റ്റം നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ആമസോണിന്റെ സെല്ലർ ആപ്പ് ഉണ്ട്, അതിൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് കറക്റ്റ് വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ കിടക്കാം. അപ്പം ഓർഡറിൽ മാനേജ് എന്ന് വെച്ചാൽ മെനു ബാറിൽ നാലാമത്തതായിട്ടുള്ള മാനേജ് ഓർഡറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ ഫസ്റ്റ് ഇന്റർഫേസ് ഇങ്ങനെയാണ് വരിക, ഓപ്പൺ എന്നുള്ള ഈ എഫ് ബി I എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ എഫ് ബി ഐയിൽ അക്കൗണ്ട് ഉള്ളൊരു എഫ് ബി ഐക്ക് പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വരും. അപ്പം നമ്മളെപ്പോഴും എം എഫ് എൻ എന്നുള്ളതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നല്ലൊരു സ്റ്റേജിലെത്തി നമ്മൾ ഓർഡറൊക്കെ ഒരു സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ എഫ് ബി I തുടങ്ങാൻ പാടുള്ളൂ. ഫസ്റ്റ് എഫ് ബി ഐക്ക് ഫോർവേഡ് ചെയ്യരുത്, കാരണം നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ താങ്ങാൻ കഴിയില്ല. കാരണം ഒരുപാട് എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ എഫ് ബി ഐക്ക് അയച്ച് നമ്മൾ വെയിറ്റ് നിൽക്കണ ഓർഡറിന് വേണ്ടി. അപ്പോൾ എപ്പോഴും ഒരു സ്റ്റാർട്ടിങ് ലെവലിലുള്ള ഒരാൾക്ക് അത്ര എമൗണ്ട് എന്ത് ചെയ്യണം, മാറ്റി വെക്കാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും നല്ല എം എഫ് എന്നിൽ തുടങ്ങുന്നതാണ്. അങ്ങനെ ഇവിടെ എഫ് പി എന്നുള്ള വരികയാണെങ്കിൽ ഇവിടെ ഒന്നും കാണില്ല. അപ്പോൾ എം എഫ് എൻ എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഈ അൺഷിപ്പിഡിൽ ഇവിടെ വന്നിക്കും, ഓർഡർ അൺഷിപ്പിഡിൽ വന്നിക്കും. പിന്നെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്ത ഉടനെ, ഒരു കസ്റ്റമർ ഓർഡർ ചെയ്ത അപ്പം തന്നെ ഇവിടെയാണ് വരിക, പെൻഡിങ്ങിലുള്ള ഇതിൽ വരും. അങ്ങനെ ഈ പെൻഡിങ്ങിൽ വന്നത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ ഈ അൺഷിപ്പിഡ് കണ്ടില്ലേ, ഇവിടെ പെൻഡിങ് എന്ന് കണ്ടില്ലേ, ഇത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ അൺഷിപ്പിഡ്ക്ക് വരും. അൺഷിപ്പിഡ് ഇവിടെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യും, പെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്കൊന്നും വർക്ക് ചെയ്യണ്ട, നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല, ഇവിടുന്ന് ഒരു ഓപ്ഷനും നമുക്കില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് വന്നാലും നമ്മളത് കാര്യമാക്കണ്ട. നമ്മൾ അൺഷിപ്പിഡ്ക്ക് വന്ന പ്രോഡക്റ്റ് എന്ത് ചെയ്യണം, ഇവിടെയാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ നമ്മളിത് പാക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇത് ഷെഡ്യൂൾ ചെയ്യണം. ഇവിടെ ഇത് വരും കണ്ടില്ലേ, ഇന്ന് ഓർഡർ വന്ന ഡേറ്റ് അഞ്ചാം തീയതിയാണ് ഇന്ന് ഓർഡർ വന്ന date. Order date sorry order date ഇത് അവിടെ ഉണ്ട് നാലാം തീയതി. അപ്പോൾ ഈ നാലാം തീയതി ഓർഡർ വന്ന ഈ പ്രോഡക്റ്റ് എന്ത് ചെയ്യണം, അഞ്ചാം തീയതി പാക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് അഞ്ചാം തീയതി തന്നെ പാക്ക് ചെയ്ത് കൊടുക്കണം നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇന്ന് ഷെഡ്യൂൾ ചെയ്ത്, നമ്മൾ മൊബൈൽ ആപ്പ് ഉണ്ടെങ്കിൽ മൊബൈൽ ആപ്പിൽ നിന്ന് ഈസി ആയിട്ട് ഷെഡ്യൂൾ ചെയ്യാം. അങ്ങനെ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ഏതാ ഷെഡ്യൂൾ പിക്കപ്പ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ഗ്രാം പ്രൊഡക്റ്റിൻ്റെ ഗ്രാം ബോക്സ് ഗ്രാം ബോക്സിലാണ് കൊടുക്കുന്നത്, മൊത്തത്തിലുള്ള ഗ്രാം. ഇത് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം എന്ന് കൊടുത്തു, കറക്റ്റ് കൊടുക്കുക. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത് വെച്ചാൽ ഞാൻ ട്രിക്ക് പറഞ്ഞുതരാം. സ്റ്റേജ് പറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം ഒരു കിലോന് ഒരു ഒന്ന് അഞ്ഞൂറ്. അപ്പം നിങ്ങളുടെ ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ എന്നുണ്ടെങ്കിൽ ഒരു നാനൂറ്റി തൊണ്ണൂറെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഇനത്തിൽ ഒരു ചെറിയൊരു ലാഭം കിട്ടും. നിങ്ങളെ ചോയ്സാണ്, എപ്പോഴും ബെറ്റർ കറക്റ്റ് കൊടുക്കുന്നതാണ്. എന്നാലും ഒരു അധിക ചെലവ് വരെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. ഓക്കെ, അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം ഞാൻ കൊടുത്തു. പിന്നെ ഡയമെൻഷൻ ഇവിടെ കൊടുക്കണം. ഇത് ഞാൻ ഓൾറെഡി കുറച്ച് ഡയമെൻഷൻ ഇവിടെ പ്രീസെറ്റ് ചെയ്ത് വെച്ചാണ്, വേണ്ട. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണോ, പുതിയത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുക ഒരു പന്ത്രണ്ട് എന്ന് വെച്ചാൽ ബോക്സിന് ഡയമെൻഷനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, ഇരുപത്തി മൂന്ന്. ഞാൻ ഇവിടെ പത്ത് പതിനാറ് കൊടുത്തു. കറക്റ്റ് ഞാൻ ബോക്സിന് ഡയമെൻഷൻ കൊടുത്തു, ലെങ്ത് വിഡ്ത്ത് ഹൈറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് പിക്കപ്പ് സ്ലോട്ട് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് എത്ര ഷിപ്പിംഗ് ചാർജ് എത്ര വരികയെന്ന് അവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇതവിടെ എഴുപത്തി മൂന്ന് രൂപയാണ് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആ സ്ഥാനത്ത് ഞാനിത് ഗ്രാം കുറച്ച് കാണിച്ചു തരാം. എഴുപത്തി മൂന്നാണല്ലോ നമുക്ക് വന്നത്. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് മുന്നൂറ് ഗ്രാം കുറച്ച്, അപ്പോൾ എഴുപത്തി മൂന്ന് തന്നെയാണ് വരുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഡയമെൻഷൻ കുറച്ച് കൂടുതലാണ് കൊടുത്തത്. ആ ഡയമെൻഷൻ ഞാനൊരു പതിനഞ്ചാക്കുമ്പോൾ കുറയുന്നത് നോക്കിക്കോളൂ. സോറി, ഡയമെൻഷൻ ആ കുറഞ്ഞു കണ്ടോ, അൻപത്തി ഏഴ് ഡയമെൻഷൻ കുറച്ചപ്പോൾ അൻപത്തി ഏഴ്. കുറവ് ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ മിനിമം ഇങ്ങനെ കാണിക്കണേ, മിനിമം വാണിംഗ് വന്നു ഒമ്പത് കൊടുക്കുക, ഒമ്പത് സ്വീകരിക്കുക. അപ്പം നമ്മൾ പത്ത് കൊടുത്ത് നോക്കുക, പന്ത്രണ്ടിന് കൊടുക്കുക. അല്ല, ഇതിൽ ഇനി കുറയില്ല, അൻപത്തി ഏഴ്. ആ സ്ഥാനത്ത് ഇവിടെ ഷിപ്പിങ്ങിൻ്റെ വെയിറ്റ് അഞ്ഞൂറ് ഗ്രാം കൊടുത്തു നോക്കട്ടെ, അഞ്ഞൂറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക, ഓവർ അല്ലാത്ത രീതി. അതിൽ ഡേറ്റ് ഉണ്ടാവും, നമുക്ക് ഡേറ്റ് ഈ ഓൾറെഡി ഡേറ്റ് ഉണ്ടാവുള്ളൂ. സമയം പിന്നെ മാത്രം സെലക്ട് ചെയ്യുക. സമയം എപ്പോഴും നമ്മൾ ഉച്ചൻ്റെ ശേഷമുള്ള സെലക്ട് ചെയ്യുക. ഓക്കെ, അതാണ് ബെറ്റർ. അതിന് ഷെഡ്യൂൾ പിക്കപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തായി, നമുക്ക് ഇത് ഓർഡർ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മളെ അടുത്തേക്ക് ഡെലിവറിൻ്റെ ആമസോണിൻ്റെ എ സി പിൻ്റെ ഡെലിവറി ഏജൻറ്റ് നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ ഏതാണോ ഇതിൽ കൊടുത്ത അഡ്രസ്സ് അതിൽ കറക്റ്റ് അവർ വരും, നമുക്ക് വിളിക്കും ആദ്യം, എന്നിട്ട് വരുന്നിട്ട് ഇവരെടുക്കും. ഇതെന്താ വെച്ചാൽ ഇതെന്താ വെച്ചാൽ ആമസോൺ സജസ്റ്റ് ചെയ്യാണ്. ഇതാണ് ആമസോണിൻ്റെ ഒരു പ്രൊഫഷണൽ പാക്കിങ് സജസ്റ്റ് ചെയ്യാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം. എപ്പോഴും ഞാൻ പറയുന്നു, ഇതുപോലെ നിങ്ങൾ ഇവർ സജസ്റ്റ് ചെയ്യണ ആമസോണിൻ്റെ ഒരു ഒറിജിനൽ കവർ ബോക്സ് ഒക്കെ കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരു പ്രീമിയം ടച്ച് ഉണ്ടാവും, ഒന്നൊരു ജെന്യൂനിറ്റി തോന്നും. നിങ്ങൾക്ക് എല്ലാതും കൊടുക്കാം, നിങ്ങൾക്ക് നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള കൊടുക്കാം. ഇതൊക്കെ ചെറിയ പ്രൈസിന്റെ ഡിഫറൻസ് ഉള്ളൂ. എപ്പോഴും ബെറ്റർ ആമസോണിന്റെ പാക്കിങ്ങിൽ കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബോക്സിൽ ഒട്ടിക്കേണ്ട ലേബൽ അത് ഇവിടെയാണ് കിട്ടുക. ഇത് പ്രിന്റ് ലേബൽ, പ്രിന്റ് ലേബലിൽ പ്രിന്റ് ലേബലിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ആവും. ഓക്കെ, ഇത് ഇവിടെ പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ആവും. ആ സ്ഥാനത്ത് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ പ്രിന്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പ്രിന്റർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാൻ കഴിയും. പ്രിന്റ് എടു പ്രിന്റ് എടുക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്കിത് പ്രിന്റ് എടുക്കാൻ കഴിയും. എന്നിട്ട് പ്രിന്റ് എടുക്കുമ്പോൾ ഈ ഈ സെക്ഷൻ ഉണ്ടല്ലോ, ഈ സെക്ഷനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബോക്സിന്റെ പുറത്ത് ഒട്ടിക്കേണ്ടത്. ഈ ഭാഗം ബോക്സിന്റെ ഉള്ളിലോട്ടിടണം. ഇതാണ് ടാക്സ് ഇൻവോയ്സ്. ഇത് പുറത്ത് കറക്റ്റ് ഒട്ടിക്കണം. അപ്പോഴാണ് അവർക്ക് കറക്റ്റ് ഡെലിവറി ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അതിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പം അത് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഇതിപ്പോൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഓ കൈ തട്ടി നിങ്ങളടുത്തത് പോയി, അപ്പം ഇനി എങ്ങനെ ഇത് ഒന്നുകൂടി ഇത് പ്രിന്റ് എടുക്കുക എന്നുള്ളത് എന്ന് അറിയണമെങ്കിൽ ഈ ഓർഡറിൽ ഒന്നുകൂടി വന്നിട്ട് മാനേജ് ഓർഡറിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, സെൻഡഡ് എന്നുള്ള ഓപ്ഷൻക്ക് പോകും. ക്യാൻസൽഡ് പറഞ്ഞാൽ ഓർഡർ ക്യാൻസൽ ചെയ്താൽ അതിലാണ് വരിക. ഓക്കെ, ഈ സെൻഡഡ് സെൻഡിൽ എപ്പോഴും ഈസി ഷിപ്പിലാണ് ഉണ്ടാവുക, സെൽഫ് ഷിപ്പിലല്ല, ഈസി ഷിപ്പിൽ. ഓക്കെ, ആമസോണിൻ്റെ സർവീസ് നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിൽ സെൽഫ് ഷിപ്പിക്ക് വരും. അത് നിങ്ങൾ തന്നെ പാക്ക് ചെയ്ത് നിങ്ങൾ തന്നെ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഈസി ഷിപ്പ് ആകുമ്പോൾ ഇവിടെ വരും. എപ്പോഴും ഈസി ഷിപ്പ് ചൂസ് ചെയ്യാൻ പാടുള്ളൂ ഒരു കമ്പനി ഇത് സെയിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ അൺഷിപ്പിഡിന്ന് സെൻഡിക്ക് മാറും. അപ്പോൾ വെയിറ്റിംഗ് ഫോർ പിക്കപ്പ്. അപ്പോൾ പിക്കപ്പ് മാനെ വെയിറ്റ് ചെയ്യുകയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ പിക്കപ്പ് മാൻ എടുത്തു പോയി കഴിഞ്ഞാൽ ഷിപ്പിലേക്ക് മാറും. ഓക്കെ, ഷിപ്പെടുക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഡെലിവറി ഡെലിവറി ടു ബയ്യർ, കസ്റ്റമറുടെ കയ്യിലെത്തിന് ഡെലിവറി ടു ബയ്യർ, റിട്ടേൺ തന്നാണെങ്കിൽ ഇങ്ങനെയും കാണിക്കും. ഓക്കെ, അപ്പം ഒന്നുകൂടി നിങ്ങൾ എടുത്തുനിന്ന് ഇത് മിസ്സായിരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഓർഡർ I D click ചെയ്യുക. ഏതാ ഓർഡർ എന്ന് വെച്ചാൽ പാക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഓർഡർ I D click ചെയ്തിട്ട് ഇവിടെ റീപ്രിന്റ് റീപ്രിന്റ് പ്രിന്റ് ലേബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇവിടെ ഒന്നുകൂടി നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോ ഇതേമാതിരി ഇതുപോലെ ആമസോണിൻ്റെ എ ടു സെഡ് നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളും ഡീറ്റെയിലും മൊത്തം വീഡിയോ ആയിട്ടും മെസ്സേജ് ആയിട്ടും നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ.